പട്ടാമ്പി എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങി മുഹമ്മദ് മുഹസിൻ. കൃത്യമായും കോൺഗ്രസിലേക്ക് പോകുന്നതിൻ്റെ അനിവാര്യത ഉറച്ചു കാണിക്കുന്നു. അതിനാൽ തന്നെ ഇനിയും മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇടതുപക്ഷ നേതാവായി മുന്നോട്ട് പോകാൻ കഴിയില്ല. സി പി ഐ അതല്ലെങ്കിൽ തെറ്റ് തിരുത്തി ശക്തമായി ഇടതുപക്ഷത്തിനോട് വിയോജിപ്പ് കാണിച്ച് പുറത്തേക്ക് വരണം. കെ ഇ ഇസ്മായിലും അതുപോലെ തന്നെ നിരവധിയായ നേതാക്കളും ഇത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. മുഹമ്മദ് മുഹ്സിൻ എടുക്കുന്ന തീരുമാനം എന്തു തന്നെയായിരുന്നാലും അത് ചെറുപ്പക്കാർക്കിടയിൽ ഉണ്ടാക്കുന്ന ഹൈപ്പ് വളരെ വലുതായിരിക്കും. നിലവിൽ സി പി ഐയിലെ നിരവധിയായ നേതാക്കൾ കോൺഗ്രസിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് എന്ന് കെ ഇ ഇസ്മായിലിൻ്റെ പ്രസംഗം അത് വിവാദമാക്കി കളയാം എന്ന് വിചാരിച്ചവർക്കൊക്കെ തെറ്റി. സി പി ഐ എക്കാലത്തും കോൺഗ്രസിൻ്റെ കൂടെയായിരുന്നു അവരുടെ മനസ്സ് മുഴുവൻ എന്ന് പണ്ട് പോളിറ്റ് ബ്യൂറോ അംഗമായ എം എ ബേബി പല വേദികളിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. നാവടക്കൂ പണിയെടുക്കൂ എന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞപ്പോൾ അതിന് ഏറ്റുപാടിയവരല്ലേ നിങ്ങൾ എന്നൊക്കെ ചോദിച്ച് എം എ ബേബി വലിയ ശകാരം ഉയർത്തിവിടാൻ ശ്രമിച്ചു. വാസ്തവത്തിൽ ഇന്ദിരാഗാന്ധി മാത്രമല്ല, കോൺഗ്രസിൻ്റെ നേതാക്കളോടൊപ്പം സി പി ഐ എക്കാലത്തും നല്ല രീതിയിൽ തന്നെ ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു. ഇനി അത് ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ചും സി പി ഐ എം പോലൊരു ഫാസിസ്റ്റ് പാർട്ടിയുടെ, അതും അടിസ്ഥാന വർഗത്തെ തച്ചുടയ്ക്കുന്ന ഒരു പാർട്ടിയുടെ കൂടെ നിൽക്കേണ്ട കാര്യമില്ല. എല്ലാ രീതിയിലും തൊഴിലാളി വർഗ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന സി പി ഐക്ക് ഇനിയും സി പി ഐ എമ്മിനെ സഹിക്കേണ്ട കാര്യവുമില്ല. സി പി ഐ എമ്മിന് വാസ്തവത്തിൽ ഇന്നലെ വന്നവരോടാണ് വലിയ കാര്യം. ഇരിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള അംഗീകാരം കൊടുക്കാതെ ഇന്നലെ കടന്നുകൂടിയ ജോസ് കെ മാണിക്കും പരിവാരത്തിനുമൊക്കെ വലിയ രീതിയിൽ അവരെ അരിയിട്ട് വാഴിക്കലാണ് ഇപ്പോൾ pinarayi vijayan ഉം ടീമംഗങ്ങളും ചെയ്യുന്നത്. എന്തിനധികം പറയുന്നു, അതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് മാണി സി കാപ്പൻ. മാണി സി കാപ്പൻ പാലായിൽ വർഷങ്ങളോളം LDF ടിക്കറ്റിൽ നിന്ന് മത്സരിച്ചു കൊണ്ടേയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയും കൂട്ടരും LDF ഇലേക്ക് വന്നപ്പോൾ ഉടൻ പാലാ സീറ്റ് ഒരു ഉളുപ്പുമില്ലാതെ ജോസ് കെ മാണിക്ക് വിട്ടുകൊടുത്തവരാണ് സി പി എമ്മുകാർ. എന്നിട്ട് അവിടുത്തെ ജനം പാഠം പഠിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ തന്നെയാണ് പല സ്ഥലത്തും കളികൾ ഉണ്ടാകുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടത് മുഹമ്മദ് മുഹ്സിൻ സി പി ഐയുടെ സ്ഥാനമാനങ്ങളെല്ലാം രാജിവെച്ച് പട്ടാമ്പി എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ച് പട്ടാമ്പിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ തീർച്ചയായും മുഹമ്മദ് മുഹ്സിനാണ് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുന്നതെങ്കിൽ അദ്ദേഹം റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കും. മുൻ എം എൽ എ ആയ സി പി മുഹമ്മദിനെ തോൽപ്പിച്ചുകൊണ്ടാണ് മുഹമ്മദ് മുഹ്സിൻ അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചത്. അന്ന് മുഹമ്മദ് മുഹ്സിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അങ്ങോളം ഇങ്ങോളം ഇറങ്ങിയ ഒരു ദേശീയ നേതാവുണ്ടായിരുന്നു സി പി ഐയിൽ. അദ്ദേഹത്തിൻ്റെ പേരാണ് കനയ്യകുമാർ. കനയ്യകുമാർ ജെ എൻ യുവിലെ സ്റ്റുഡൻസ് യൂണിയൻ്റെ അധ്യക്ഷനായിരുന്ന വ്യക്തി. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ്സുകാരനാണ്. ആ കനയ്യകുമാറിൻ്റെ ഐഡിയോളജി കൃത്യമായി കാത്തുസൂക്ഷിക്കുന്ന നിരവധി യുവാക്കൾ പ്രചോദനം ഉൾക്കൊണ്ട് സി പി ഐ വിട്ട് കോൺഗ്രസിലേക്ക് ചേരുന്ന ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.